അതെ, അതിപ്പോൾ ഉന്നയിച്ചല്ല, നേരത്തെ ഉന്നയിച്ചാണ്. വിമാനാപകടം ഉണ്ടായ ഉടനെ പ്രധാനമന്ത്രി രാജിവെക്കാൻ പറ്റും? ഇല്ല. അങ്ങനെ നിലപാടിൽ ഞങ്ങൾ നേരത്തെ എടുത്തിട്ടുള്ള നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേസമയത്ത് ഈ കരാറുണ്ടാക്കിയതും കാര്യങ്ങളിലേക്ക് പോയതൊന്നും ഈ ഗവൺമെൻറ് അല്ല. കരാറുണ്ടാക്കിയത് UDF ഗവൺമെൻറ്റാണ്. ആ കരാർ പിന്നെ പൊളിച്ചെഴുതാൻ ഞങ്ങൾ പോയിട്ടില്ലാത്തത് പൊളിച്ചെഴുതി. ഇപ്പോൾ പൊളിച്ചെഴുതിയതാണ് നമുക്ക് 2045 പറഞ്ഞത് 28ആക്കി നമ്മൾ ചുരുക്കി കൊണ്ടുവന്നത്. ആ നിലയിലേക്ക് മാറ്റിയെടുത്തത് നമ്മൾ ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ്. ഇപ്പോഴത്തെ ഗവൺമെൻറ് നമുക്ക് നേരത്തെ തന്നെ റിട്ടേൺ കിട്ടുന്ന സാഹചര്യം വന്നിരിക്കുന്നു. അതേസമയത്ത് അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഈ വിഷയത്തിൽ നേരത്തെ ഉണ്ടാക്കിയ കരാറ് ലംഘിക്കാൻ നമ്മൾ തയ്യാറായില്ല. നമുക്ക് നാട്ടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഇത്തരം കമ്പനികളുമായി ബന്ധപ്പെട്ട നിലപാടുകൾ മുമ്പും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. മാവൂർ ഗോളിയൻസ് അതിൻ്റെ ഒന്നാന്തര ഉദാഹരണമാണ്.
MSC shipping company മാത്രമാണോ ഇവിടെ കണ്ടെയ്നറുകൾ കൊണ്ടുവന്നത്?
MSC അല്ല, MSCയുടെ ഏറ്റവും കൂറ്റൻ കപ്പലുകൾ വന്നു എന്ന് ഞാൻ പറഞ്ഞു. മറ്റ് കമ്പനികളുമുണ്ട്.
ഏതൊക്കെ കമ്പനികളാണ്?
കമ്പനികളുടെ പേരെല്ലാം ഞങ്ങൾ വേണമെങ്കിൽ നോക്കി പറയാം. ഇവിടെ
We'll give it to you.
തരാം. വേറെ MSC അല്ല, MSCയുടെയാണ് വലിയ ഷിപ്പുകളെല്ലാം. ഞാൻ ഈ പറഞ്ഞ MSC ഐറീനയും MSC Turkey എല്ലാം വെറോണയും എല്ലാം MSCയുടേതാണ് ഈ കൂറ്റൻ കപ്പലുകൾ. അല്ലാത്ത കപ്പലുകളുടെയും വന്നിട്ടുണ്ട്. ആ പേരുകളെല്ലാം ഞങ്ങൾ വേണമെങ്കിൽ ആദ്യം വന്ന കപ്പൽ തന്നെ.
So we have everybody right from Sima Marine to everyone, which is, can I answer, sir? 1 minute. The motherships are MSC today, but if the feeder ships are not necessarily MSC, it is an Indian company, Singapore company, everybody is coming.
yes, ധാരാളം കമ്പനികളുണ്ട്.
And we have also Maersk ships coming. So 3-4 bulk ships also coming. Once we expand, more shipping lines will come, because now our capacity is full already. Once we expand, all the shipping lines will come.
അതുപോലെ തന്നെ MSCയുടെ ഒരു കപ്പൽ മുങ്ങിയിട്ട് അതിന്റെ കണ്ടെയ്നറുകൾ കടൽ തീരത്ത് തന്നെ കിടക്കുകയാണ്. അത് എടുക്കാനുള്ള കാര്യങ്ങളോ പരിസ്ഥിതി നാശം ഉണ്ടാകുന്ന വിഷയമാണ്. അതിന്റെ നഷ്ടപരിഹാരം 9,500 കോടിയാണ് സർക്കാർ ആവശ്യപ്പെടുന്നത്. അപ്പൊ അവർ 1,221 കോടിയാണ് ഇപ്പം കിട്ടിയത്. അതിനെതിരെ ഒന്നും സർക്കാർ മൃദു സമീപനമാണ്.
ആ വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ മാത്രമായി എടുക്കേണ്ട കാര്യങ്ങളല്ല, മറിച്ച് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണ് അത്തരം ഉൾക്കടലുകളിലേക്ക് പോയി ഇത്തരം സംഭവങ്ങളുണ്ടായാൽ അതുമായി ബന്ധപ്പെട്ട ഡിസ്പ്യൂട്ടുകൾ കൈകാര്യം ചെയ്യുന്നതും അതിൻ്റെ ബാക്കി കാര്യങ്ങളും. നമുക്കുണ്ടായ നഷ്ടം എന്താണെന്ന് നമ്മൾ കണക്കാക്കി അവരുടെ മുമ്പിൽ ഡിമാൻഡ് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ കാര്യം. അപ്പോൾ ബാക്കി അത് പൊക്കുകയോ മറ്റു കാര്യങ്ങളോ എല്ലാം നമ്മുടെ തീരം വിട്ടു കഴിഞ്ഞാൽ പിന്നെ അന്താരാഷ്ട്ര കപ്പൽ ചാനലിൽ വരുന്ന വിഷയങ്ങൾ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണ് കൈകാര്യം ചെയ്യേണ്ടത്.
മിനിസ്റ്ററെ, തുറമുഖ മന്ത്രിമാരെ ക്ഷണിക്കുന്നുണ്ടോ?
വിളിച്ചുമായിട്ടും വിളിക്കും. അവരെല്ലാം ഇതിനകത്ത് സംഭാവന ചെയ്ത കൂട്ടരെയെല്ലാം വിളിക്കും. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു എല്ലാ പേരുകളും വായിച്ചില്ലെന്നുള്ളത്.
രാജിവെക്കണമെന്നുള്ള ആവശ്യം, മിനിസ്റ്റർ രാജിവെക്കണമെന്നുള്ള ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്.
എന്തോ അതെ, അതിപ്പോൾ ഉന്നയിച്ചല്ല, നേരത്തെ ഉന്നയിച്ചാണ്. ഇപ്പൊ വിമാനാപകടം ഉണ്ടായ ഉടനെ പ്രധാനമന്ത്രി രാജിവെക്കാൻ പറ്റും അല്ലേ? അല്ല, പണ്ട്. ഇപ്പോ അത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്.
ഒരു റെയിൽവേ മന്ത്രി പോലും
അത് അതിനതൊക്കെ കാരണങ്ങളുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ കർണാടകത്തിൽ ഗ്യാലറി തകർന്ന് വീണ് മന്ത്രി ഉൾപ്പെടെ ഉണ്ടായിരുന്നു, കെട്ടിയ മന്ത്രി ഉൾപ്പെടെ 10 പേര് മരിച്ചു. ആ മന്ത്രി രാജിവെച്ചില്ല. അപ്പം അതുകൊണ്ട് ഇക്കാര്യത്തിൽ വിഷമം ഇപ്പം ഇച്ചിരി ഉണ്ടാകുന്നതിൻ്റെ കാര്യം നല്ല രൂപത്തിൽ അതിൻ്റെ അന്വേഷണവും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിയമപരമായി അതോടൊപ്പം തന്നെ സത്യസന്ധമായ അന്വേഷണം നടക്കുന്നു. അതിൽ പൂർണ്ണ സംതൃപ്തി രേഖപ്പെടുത്തി മുന്നോട്ട് വന്നപ്പോൾ ഞാനത് എഴുതി കൊടുത്ത് ഇങ്ങനെ അന്വേഷണം വേണം, അപ്പോൾ പഴയതുകൂടി അന്വേഷിക്കണം എന്നുള്ള കാര്യം ഞങ്ങൾ ആവശ്യപ്പെട്ടു. പഴയത് മുതൽ 25 വരെ. അപ്പോൾ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ കോൺക്രീറ്റ് കൊടിമരം ചെതൽ പിടിച്ചു എന്നുൾപ്പെടെയുള്ള റിപ്പോർട്ട് ചെയ്ത കൂട്ടരും മറ്റാളുകളുമൊക്കെ ഇപ്പോൾ അന്വേഷണത്തിൻ്റെ പരിധിയിലേക്ക് വരിക. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു വിഷമത്തെ മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന പരിശ്രമമാണ് അത് പാഴാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ കൃത്യമായി കാര്യങ്ങൾ സംതൃപ്തി രേഖപ്പെടുത്തി എൻ്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച് മുന്നോട്ട് പോകുന്നു. അത് ഭംഗിയായി നടക്കട്ടെ. പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ കാര്യം എല്ലാം ക്ലിയറായി വെളിയിൽ വരും. കൃത്യമായി കള്ളന്മാരെല്ലാം പിടിച്ച് ജയിലിലും സ്വർണം ശബരിമല അയ്യപ്പനും കൊടുക്കുന്ന രൂപത്തിലേക്ക് ഈ അന്വേഷണം പൂർത്തീകരിക്കപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഈ ED ഒരുപാട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ED പരിശോധന നടത്തിയിട്ട് തന്ത്രിയുടെ വീട് മാത്രം ഒഴിവാക്കിയിട്ടുണ്ട്.
അത് തന്നെ നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യം. എന്തുകൊണ്ട് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയായ അല്ലെ രണ്ട് കേസിലും പ്രതിയായി ഇനിയിപ്പോൾ അടുത്തതിലൂടെ സംശയിക്കുന്ന രൂപത്തിലേക്ക് വന്നിരിക്കുന്ന അവിടെ മാത്രം പോവാതെ ഇതിലൊന്നും പെടാത്തവരുടെ വീടുകൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്യുകയും ED മുമ്പും കേരളത്തിൽ കാണിച്ചത് നമുക്കറിയാമല്ലോ. സ്വർണ്ണ കേസ്, ഏത് ചെമ്പ്, സ്വർണ്ണ ചെമ്പ്, അതേപോലെ അന്ന് കടത്തി എന്ന് പറയുന്ന സംഭവങ്ങളെല്ലാം ഇട്ട് എത്ര കാലം അലക്കി ED. ആ EDയുടെ ഒരു ഡെപ്യൂട്ടി ഡയറക്ടറാണ് സുരേഷ് കുമാർ. അയാളെയാണിപ്പോൾ ഗവൺമെൻറ് തന്നെ പുറത്താക്കേണ്ടി വന്നത്. എന്തെല്ലാം കള്ളത്തരവും കൊള്ളത്തരവും എത്രയോ ആൾ നിരപരാധികളെ കുരുക്കാനും വേണ്ടി സൂത്രവിദ്യ പ്രയോഗിച്ച് എന്തെല്ലാം സമ്പത്തുകൾ സമാഹരിച്ചു. അപ്പോൾ EDയുടെ ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്ന രൂപത്തിലേക്കാണ് ഒരു ഡെപ്യൂട്ടി ഡയറക്ടറെ പുറത്താക്കുന്ന നടപടി വന്നത് നമ്മൾ കണ്ടതാണ്. എന്ന് വിചാരിച്ച് അന്വേഷിക്കരുതെന്നല്ല പറഞ്ഞു. അന്വേഷിച്ച് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടോട്ടെ, അതിനൊന്നും നമുക്കാർക്കെന്താ പ്രശ്നം?